അന്തരിച്ച നടൻ ബഹദൂറിന് ജന്മനാടിന്റെ ശ്രദ്ധാഞ്ജലി. തൃശൂർ കൊടുങ്ങല്ലൂർ കാര ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ നടന്ന ബഹദൂർ സ്മൃതിയും ബഹദൂർ സ്മൃതി വാളും ചലച്ചിത്ര താരം ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു.
മലയാള സിനിമയുടെ ബഹദൂർ പ്രിയപ്പെട്ടവരുടെ കുഞ്ഞാലനോർമ്മയായിട്ട് ഇരുപത്തിയഞ്ചു വർഷം തികയുകയാണ്. പുത്തൻ പുതിയ സിനിമ പോലെ ആ മുഖം ഏവരുടെയും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നതായിരുന്നു ചടങ്ങ്. ബഹദൂർ സ്മൃതിയും ബഹദൂർ സമൃദ്ധി വാളും ചലച്ചിത്ര താരം ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ ചെറുതിലേ തന്നെ ഒരു സിനിമയിലെത്തുന്നതിന് മുൻപ് തന്നെ ഞാൻ ഒരുപാട് മനസ്സിൽ എനിക്ക് ആഗ്രഹിച്ച് ഇഷ്ടം തോന്നിയൊരു നടനാണ് ബഹദൂർ സാർ. സിനിമയിലും എപ്പോഴുമൊക്കെ ചെറുതിലെ അമ്മയുടെ കൂടെ കാണാൻ പോയൊരു സിനിമയിൽ ബഹദൂർ സാറ് തടിയറുപ്പുകാരനായിട്ടാണ് അഭിനയിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടാണ്. അതിനു മുൻപ് ഭയങ്കര കോമഡിയൊക്കെ ഞാൻ കാണുകയും എസ് പി പിള്ള സാറും ബഹദൂർ സാറും ഒക്കെ ആയിട്ടുള്ള സീനുകൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര സീരിയസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ പോലെ തോന്നി. എൻ്റെ അച്ഛനും ഇതേപോലെ മരമറുപ്പുകാരനാണ്. അപ്പോൾ അതുപോലെ കോമഡിയിൽ നിന്ന് വിട്ട് ഉർവശി ഭാരതി എന്നൊക്കെ പറഞ്ഞ് തിക്കുറിശി സാറ് സംവിധാനം ചെയ്ത സിനിമയിലും വളരെ സീരിയസ് ആയിരുന്നു. ഇങ്ങനെ കോമഡിമാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും.
E T Tyson master M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംവിധായകൻ കമൽ ആമുഖ പ്രസംഗവും എം ഇ എസ് സംസ്ഥാന president doctor P A Fazal Gafoor അനുസ്മരണ പ്രഭാഷണവും നടത്തി. ബഹദൂർ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രഥമ ബഹദൂർ സ്മൃതി പുരസ്കാരം ഹംസ കൊണ്ടാമ്പുള്ളിക്ക് ചലച്ചിത്ര താരം ടി ജി രവി സമർപ്പിച്ചു. ബഹദൂർ എന്ന പുസ്തകം നിശാന്ത് സാഗറിന് നൽകി സംവിധായകൻ സുന്ദർദാസ് പ്രകാശനം ചെയ്തു. പുസ്തകം എഡിറ്റ് ചെയ്ത അബ്ദുറഹ്മാൻ കടപ്പൂരിനെ ഡോക്ടർ പി എ മുഹമ്മദ് സയ്യിദ് ആദരിച്ചു. ബഹദൂർ ഫോണ്ടിന്റെ പ്രകാശനം ആഷിഖ് അബു നിർവഹിച്ചു. ഫോണ്ട് രൂപകൽപ്പന ചെയ്ത കെ എച്ച് ഹുസൈനെ ഡോക്ടർ ജോസ് ഊക്കൻ ആദരിച്ചു. തുടരും സിനിമയുടെ തിരക്കഥാകൃത്ത് കെ ആർ സുനിലിനെയും ചടങ്ങിൽ ആദരിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഡോക്ടർ ലത്തീഫ് പടിയത്ത് എന്നിവർ സംസാരിച്ചു. Kerala Vision News, Thrissur.